ഇപ്പൊ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല ഇനി ഇപ്പൊ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇതിന്റെയൊക്കെ ഒരു ഇഫക്റ്റ് ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പക്ഷെ അത് ഈ പറഞ്ഞു ശരിയാണ് അങ്ങനെ ഒരു നമ്മൾ എത്ര തന്നെ കെയർഫുൾ ആയിട്ട് ഇപ്പൊ ഞാനൊക്കെ ഇത് ചെയ്യുമ്പോൾ ഓഫ്കോഴ്സ് ഒരു ന്യൂട്രീഷനിസ്റ്റ് ഉണ്ട് ഡോക്ടേഴ്സ് ഉണ്ട് ഓൺ സെറ്റ് ഡോക്ടേഴ്സ് ഉണ്ട് എനിക്ക് അജിത് എന്ന് പറഞ്ഞ ട്രെയിനർ ഉണ്ട് എല്ലാ അവരെല്ലാരും അവരവരുടെ മേഖലകളിലുള്ള എക്സ്പേർട്ട്സിന്റെ സൂപ്പർവിഷനിലാണ് ഞാനിത് ചെയ്യുന്നത് എന്നാലും സേഫസ്റ്റ് പോസിബിൾ വേയിൽ ചെയ്യാ ഉള്ളൂ അല്ല ഒരു ഒരു മനുഷ്യന്റെ വൺ തേർഡ് ഓഫ് ദ ബോഡി വെയിറ്റ് എന്ന് പറയുന്നത് ഇറ്റ്സ് നെവർ അങ്ങനെ ഒരു ഹെൽത്തി ആയിട്ടുള്ള കാര്യമല്ലല്ലോ പക്ഷേ എനിക്ക് ഈ സിനിമ രണ്ടായിരത്തി എട്ട് ഒമ്പത് കാലഘട്ടങ്ങളിൽ ഈ സിനിമ ചെയ്യുന്നു എന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ തിരിച്ചറിഞ്ഞ കാര്യമാണ് ഈ സിനിമ ഈ സിനിമയിൽ ആഗ്രഹിക്കണമെങ്കിൽ ഇങ്ങനൊരു കാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട് അപ്പൊ അതിന് ഞാൻ തയ്യാറായതുകൊണ്ടാണല്ലോ അന്നാ സിനിമയ്ക്ക് ഓക്കെ ചെയ്യാം എന്ന് പറഞ്ഞു അല്ലെങ്കിൽ ഞാൻ ഈ സിനിമയോടും എന്ന വ്യക്തിയുടെ ജീവിതത്തിനോടും ചെയ്യേണ്ട ഏറ്റവും വലിയ ജസ്റ്റിസ് എന്ന് പറയുന്നത് അത് അത് വേണ്ട അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുകയാണെങ്കിൽ സോറി ഇത് മറ്റൊരു നടനെ ഏൽപ്പിക്കുക ഓഫ് കോഴ്സ് ഒരുപാട് നടന്മാർ ഇതിനു വേണ്ടി തയ്യാറായിട്ടുണ്ടാവും അത് ആ വേഷം എനിക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത് എന്റെ ഭാഗ്യം അപ്പൊ ഐ ട്രൈ മൈ ബെസ്റ്റ് എനിക്ക് ഒരു കാര്യം എനിക്ക് തോന്നുന്നു വളരെ സന്തോഷപൂർവ്വം അഭിമാനപൂർവ്വം പറയാൻ പറ്റുന്നത് ഞാനൊരു ടെൻ പെർസെന്റ് പോലും കുറച്ചുകൂടെ ട്രൈ ചെയ്യാമായിരുന്നു എന്നുള്ളൊരു കാര്യം എനിക്ക് ആരുടെ ജീവിതത്തിലില്ല കേട്ടോ അത് എന്നെ കൊണ്ട് പറ്റുന്നതിന്റെ മാക്സിമം ആണത്